വീടിൻ്റെ മുകളിലേ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. മഴ പെയ്തിട്ട് സ്ലാബിൽ കൂടെ അടിയിലേക്ക് വെള്ളം ഒറ്റി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് കയറി നോക്കട്ടെ മുകളിലേട്ടാ. ബെഡ്റൂമിൽ ജനലിൻ്റെ താഴെ കൂടെ വെള്ളം ഉറ്റുന്നുണ്ട് റൂമിലേക്ക്. അതെന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് ടെറസിൻ്റെ മുകളിൽ കയറി നോക്കിയതാട്ടോ. നോക്കുമ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? ഫുള്ള് വെള്ളമായിട്ട് നിൽക്കുന്നുണ്ടേ. എന്തായാലും ഫുള്ള് കയറി നോക്കട്ടെ. മൊത്തം പണിയാണ്.
മുകളിൽ കയറിയപ്പോഴേ മൊത്തം പണിയാണ്.
വെള്ളം ശരിക്കും കെട്ടി നിൽക്കുന്നുണ്ട്.
രണ്ട് ഭാഗത്തായിട്ട് ഒരു 1000 ലിറ്ററിൻ്റെ മുകളിൽ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്.
ശരിക്കും മഴ പെയ്യുമ്പോൾ എല്ലാ ഭാഗവും
ആ വെള്ളം ചുമരിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങിയിട്ട് റൂമിലേക്ക് വെള്ളം ഒറ്റി തുടങ്ങിയപ്പോഴാണ് ഞാൻ മുകളിൽ കയറി നോക്കിയത്.
ഇതൊക്കെ പണി
സാധാരണ മഴക്കാലം തുടങ്ങുന്നതിൻ്റെ മുന്നേ ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട് ചപ്പും ഈ മരത്തുമെന്ന് വീണ ഇലകളൊക്കെ ഞങ്ങൾ അടിച്ചൂരി പുറത്ത് കളയാറുണ്ട്.
ആരൊക്കെ വെള്ളം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്.
ഇപ്രാവശ്യം അങ്ങനെ ചപ്പൊന്നും കാര്യമായിട്ടില്ല. പക്ഷേ കാക്ക ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പക്ഷികൾ താഴത്തുനിന്ന് ഈ ചിരട്ട കൊണ്ടുപോയിട്ടിട്ട് മുകളിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഇത് അടഞ്ഞിരിക്കുകയാണ് ഒരു ഭാഗത്ത്.
സാധനം
ഒരു ഭാഗത്ത് പുളിയുടെ ഇല വന്നിട്ട് അടഞ്ഞിട്ട് അങ്ങനെ അടഞ്ഞിട്ടുണ്ട്. ഇത്രയും വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും വീടിന് നല്ല കേടുള്ളൊരു പ്രശ്നമാണത്.
മഴ പെയ്തിട്ടുണ്ട്.
ഈ ചുമരിൻ്റെ ഇടയിൽ കൂടെ ചുമരിനോട് ചാരിയിട്ട് വെള്ളം ഒറ്റിയിട്ട് ജനലിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം താഴേക്ക് ഉറ്റുന്ന അത്രയും ക്വാണ്ടിറ്റിയിലുള്ള വെള്ളം അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ നാട്ടിലുള്ളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ കയറും.
പൊളിയല്ലേ?
ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ കാണാൻ നല്ല രസമല്ലേ. അപ്പോൾ കുറേ നേരം അവിടെ ഇങ്ങനെ കയറി ഇരിക്കാറൊക്കെ ഉണ്ട്. ആ സമയത്തൊക്കെ ഇതുപോലെ എപ്പോഴെപ്പോഴും ക്ലീൻ ചെയ്യാറ് പതിവുള്ളതാണ്. പിന്നെ മുകളിലേക്ക് കയറാൻ പ്രത്യേകിച്ച് സ്റ്റെയറൊന്നുമില്ല, ഒരു ഇരുമ്പിൻ്റെ കോണിയുള്ളത്, അത് വെച്ചിട്ട് വേണം കയറാൻ.
അവിടെ പിന്നെ കാണുന്നത്
അപ്പോൾ പിന്നെ കയറാൻ വേറെ ആരുമില്ല. ഉപ്പ അങ്ങനെ കയറി കഴിഞ്ഞാലും നല്ല ബുദ്ധിമുട്ടാണ്. കയറി ഇറങ്ങുമ്പോൾ കാക്ക കിതപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് മുകളിലേക്ക് ഇപ്പോൾ ആരെങ്കിലും കയറാറുള്ളത്. പിന്നെ അല്ലെങ്കിൽ മഴക്കാലം തുടങ്ങുന്നതിൻ്റെ മുന്നേ ഇതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ആ ചിരട്ട കറക്റ്റായിട്ട് ചെന്നിട്ട് ആ പൈപ്പിൽ അങ്ങനെ അടഞ്ഞ് കിടക്കുന്നുണ്ട്.
ചിരട്ടയാണ്.
അതുകൊണ്ട് തന്നെ ഒരു തുള്ളി വെള്ളം പുറത്ത് പോയിട്ടില്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട്.
ഇതിന്ന് വെള്ളം പോവാണ്.
ഒരു ദിവസം പെയ്ത മഴ, അന്ന് അട്ടപ്പാടി പോയിട്ട് തിരിച്ചു വരുന്ന ദിവസത്തെ മഴ നല്ല രീതിയിലുള്ള മഴയായിരുന്നു. ന്യൂസൊക്കെ കണ്ടിട്ടുണ്ടാവും, മണ്ണാർക്കാട്ടൊക്കെ ശരിക്ക് വെള്ളം പൊന്തിയിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല രീതിയിലുള്ള മഴയാണ് ശരിക്കും. അന്ന് ആ പെയ്ത മഴ മുഴുവനും ടെറസിൻ്റെ മുകളിൽ അങ്ങനെ തന്നെ ഉണ്ട്.
പെയ്തത്.
നല്ല വ്യൂ അല്ലേ ഇവിടുന്ന് ഇങ്ങനെ നോക്കി കാണാൻ. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ളപ്പോൾ എപ്പോഴും ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ കയറി ഇരിക്കാറുണ്ട്. മഴ പെയ്യുന്ന സമയത്താണ് ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ കയറാറ് കേട്ടോ.
ഉണ്ട്.
അപ്പോൾ തന്നെ എന്തെങ്കിലും ചപ്പോ ചോറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്ത് കളയാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളമൊന്നും കെട്ടി നിൽക്കാറില്ല. ആ കാണുന്ന ചുമരിൻ്റെ സൈഡിൽ കൂടെയാണ് വെള്ളം താഴേക്ക് ഇറങ്ങിയിട്ട് റൂമിലേക്ക് വെള്ളം ഉറ്റി തുടങ്ങിയത്.
താഴത്തെ
ഇതിനൊരു കാരണമുണ്ട്, ഒരു ഷീറ്റ് വിരിച്ചു, അതൊരു മണ്ടത്തരായി പോയി. ഞങ്ങളുടെ വീട്ടിലെ ബോൺസായി ഇല്ല എന്നൊരു സങ്കടം എപ്പോഴും ഉണ്ടായിരുന്നു.
ബോൺസായി ഉണ്ടല്ലോ,
അതുകൊണ്ട് ബോൺസായി വളർത്തിയതാണെന്ന് വിചാരിക്കരുത്. എങ്ങനെയോ ഒരു സൈഡിലൊരു ആല് വളർന്നാണ് ആ കാണുന്നത് കേട്ടോ. അത് എത്ര പറിച്ചു കളഞ്ഞാലും അത് അവിടെ തന്നെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ആ ഹോളിൽ കൂടെയൊക്കെ വെള്ളം ഇറങ്ങി ആ ഷീറ്റിൻ്റെ ഉള്ളിലേക്ക് വരും.
ഇതല്ലേ ഈ ഷീറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ടെറസിലേക്ക് വരും.
പിന്നെ അത് ടെറസിൻ്റെ മുകളിൽ അങ്ങനെ നിൽക്കും. അത് ഒലിച്ച് പുറത്തേക്കും പോകില്ല, അത് താഴേക്കും ഇറങ്ങാതെ അങ്ങനെ കെട്ടിക്കിടക്കും.
ആ വെള്ളം പിന്നെ പുറത്തേക്കും പോവില്ല, ഉള്ളിലേക്കും പോവില്ല. അത് അവിടെ അങ്ങനെ കെട്ടി നിന്നിട്ട് നല്ല ഷീറ്റ് മോശമാണ്.
അങ്ങനെയാണ് ഈ വാർപ്പിനൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത്.
ഈ സാധനം ടാറിൻ്റെ ഷീറ്റ് പോലുള്ള സാധനമാണ്.
ഇതുപോലെ പല സ്ഥലത്തും ചെറിയ ചെറിയ ഹോളുകൾ ഉണ്ടായിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങും.
ഈ ഹോളിൽ കൂടെയൊക്കെ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം ഇറങ്ങിപ്പോയിട്ട് ഷീറ്റിൻ്റെ അടിയിൽ പോയി നിൽക്കും.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ട് വെള്ളം അടിയിൽ പോയി നിൽക്കും അവിടെ.
നമുക്ക് പുറത്ത് നോക്കിയാൽ വെള്ളം കാണത്തില്ല.
പിന്നെ ഫുള്ള് ടെറസിൻ്റെ മുകളിൽ.
ഷീറ്റിൻ്റെയും വാർപ്പിൻ്റെയും ഇടയിലായിട്ട് വെള്ളം ഇങ്ങനെ നിൽക്കും.
ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വീടിൻ്റെ മോൾഭാഗം ഡ്രസ്സ് മെയ്യാൻ വേണ്ടി നിന്നാണ്. ഇരുമ്പിൻ്റെ പൈപ്പ് ഇട്ടിട്ട് ഓട് മെയ്യാൻ വേണ്ടി നിന്നാണ്. അന്ന് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് പറഞ്ഞു, ഡ്രസ്സ് ചെയ്യുന്നതിൻ്റെ നാലിലൊന്ന് കാശ് മതി, നമുക്കിത് ചെയ്യാമെന്ന് പറഞ്ഞു. അന്നത് ചെയ്തു. ചെയ്തപ്പോൾ ഓക്കെയാണ്, നല്ല നീറ്റായിരുന്നു കാണാൻ. കണ്ടോ, നല്ല എന്താ പറയുക, ഒരു ടാറ് പോലത്തെ ഒരു ഷീറ്റാണ്. ഈ ഗ്യാസ് ലൈറ്റ് വെച്ചിട്ട് ഉരുക്കിയിട്ടൊക്കെയാണ് അത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് 1-2 വർഷം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെയൊക്കെ ഗ്യാപ്പ് കൂടെ വെള്ളം ഇറങ്ങിയിട്ട് ടെറസിൻ്റെ മുകളിൽ വെള്ളം കെട്ടി നിൽക്കാൻ തുടങ്ങി. ഈ വെള്ളം പുറത്തേക്കും പോവില്ല, എന്താ പറയുക, അവിടെ ഈ ഷീറ്റിൻ്റെ അടിയിൽ അങ്ങനെ നിൽക്കാൻ തുടങ്ങി. ആ നിൽക്കുന്നത് നമ്മുടെ ചുമരിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ചുമരിൻ്റെ മുകളിൽ വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടെ ഒലിച്ചിറങ്ങിയിട്ട് താഴേക്ക് വീടിൻ്റെ അകത്തേക്ക് വെള്ളം ഒലിക്കാൻ തുടങ്ങി. സാധാരണ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു പൂപ്പൽ വരുന്നൊരു പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം ചെയ്തതിന് ശേഷം എന്താ പറയുക, വെള്ളം താഴേക്ക് ഒറ്റാൻ തുടങ്ങി. ഇതിപ്പോൾ കണ്ടില്ലേ, ആ ഒരു പൈപ്പും ചെറുതായതുകൊണ്ട് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. ഒരു ദിവസത്തെ വെള്ളമാണ്. ആ വെള്ളം അടിയിൽ കൂടെ ഇറങ്ങി റൂമിലേക്ക് വെള്ളം ഒറ്റി തുടങ്ങിയപ്പോഴാണ് ഞാനത് കയറി നോക്കിയത്. ഒരു 500 ലിറ്റർ വെള്ളമെങ്കിലും ഇതിനാ മേലെ കെട്ടിക്കിടക്കുന്നുണ്ട്. ആലൊക്കെ കണ്ടോ, ഇതിൻ്റെ മുകളിലേക്ക് എപ്പോഴും കയറി വൃത്തിയാക്കേണ്ടതാണ്. പക്ഷേ ഇവരോട് പറയാൻ എനിക്ക് പേടി. ഈ ഒരു സർവീസ് വയർ ഉണ്ടാവുകൊണ്ട് എപ്പോഴും ഞാനിവിടെ വരുന്ന സമയത്ത് അത് നീറ്റാക്കാറ്. പിന്നെ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കാറാണ്. കച്ചറയൊന്നും അധികമില്ല, പക്ഷേ ഒരു ചിരട്ട അവിടെ പോയി അടഞ്ഞിട്ട് മൊത്തത്തിൽ പ്രശ്നമായി.
ഇതാണ്ടോ, ഈ ഷീറ്റിൻ്റെ അടിയിലാണ് ഈ വേര് നിൽക്കുന്നത്. ഇപ്പം ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം ഇറങ്ങിയിട്ടാണ് ആ സംഭവം വെള്ളം അടിയിലേക്ക് വരുന്നത്. കിട്ടുന്നില്ലേ?
ഇത്രയും വലുതായിട്ടുണ്ട് ആല്. ഇതിൻ്റെ വേറെ അവിടെ തന്നെ കിടക്കാം. ഇനി ഇതെങ്ങനെയെങ്കിലും ഇളക്കിയെടുക്കണം. വാട്ടർ പ്രൂഫിങ്ങിന് നിങ്ങൾ എന്ത് മെത്തേഡ് യൂസ് ചെയ്താലും, ഇനിയിപ്പോൾ എന്താ പറയുക, ഒരു പെയിൻ്റ് അടിക്കുക, പുട്ടിയിടുക, അല്ലെങ്കിൽ ഷീറ്റ് എന്ത് മെത്തേഡ് യൂസ് ചെയ്താലും ഈ ഷീറ്റിൻ്റെ മെത്തേഡ് നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇതാ ഇതിപ്പോൾ ഇവിടെ വലിയൊരു ഹോളായിട്ടുണ്ട്, കണ്ടോ, വലിയൊരു ഹോളായിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടെ വെള്ളം പോയി ആ ചുമരുമ്മ കൂടെ റൂമിൻ്റെ ഉള്ളിൽ ഇറങ്ങണം. കണ്ടോ, ഇത്രയും വലിയൊരു ഹോളായിട്ടുണ്ട്. അതിലൊക്കെ മണ്ണാണ്. കണ്ടോ, ഈ വേര് ഇതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ കൂടെ ഒക്കെ വെള്ളമാണ്. ഈ വെള്ളമാണ് വീടിൻ്റെ താഴേക്ക് ഇറങ്ങുന്നത്.
ഓക്കെ, അതുകൊണ്ട് ഒരാളും ഇനി ഇത് ചെയ്യരുത്, എട്ടിൻ്റെ പണി കിട്ടും.
ആരെയും ബുദ്ധിമുട്ടിക്കാനോ ഇതുകൊണ്ട് ജീവിക്കുന്ന ആരുടെയും എന്താ പറയുക, ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാനോ വേണ്ടിയിട്ട് പറയുന്നതല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറഞ്ഞാണ്. ഇതിട്ട രണ്ടാമത്തെ വർഷം തുടങ്ങിയ ബുദ്ധിമുട്ടാണ് നമുക്കത്. പിന്നെ ഇത് റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ അന്ന് നല്ലൊരു കോസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ അന്ന് തന്നെ ഞാനത് ഡ്രസ്സും ഓടൊക്കെ ഇട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ അതിൻ്റെ നാലിരട്ടി വില ആ ഒരു സംഭവത്തിനുമായിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണം പോകുന്നതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. മുകളിൽ കയറിയപ്പോൾ ഒരു വീഡിയോ എടുത്താണ്. ഇതൊന്ന് കണ്ടപ്പോഴേ ഈ ഒരു ഷീറ്റിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ആർക്കും വിഷമാവാൻ വേണ്ടിയിട്ടോ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടോ അല്ല. ഓക്കെ. ബൈ.